ഹലോ, ഇന്ന് നമുക്ക് ചീരയില കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? ചീരയില തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. എന്നാൽ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ചീരയില തോരൻ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഈ ചീരയില പുറത്തുനിന്ന് വാങ്ങിയൊന്നുമല്ല കേട്ടോ, എൻ്റെ കിച്ചൺ ഗാർഡനിൽ, അതായത് ബാൽക്കണിയിൽ ഞാൻ ഉണ്ടാക്കിയ ചീരയാണ്. എങ്കിൽ വായോ, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ചീരയില തോരൻ ഒന്നുണ്ടാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് അല്പം എണ്ണയൊഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും ഉഴുന്നുപരിപ്പും കൂടി താളിക്കാം. എന്നിട്ട് ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചീരയിലയും അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെന്ത് വരാൻ വേണ്ടി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയെടുത്തതും കൂടി ചേർക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനോട് കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. വെജിറ്റബിൾസ് കഴിക്കാൻ മടി കാണിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക്, അവരെന്തായാലും ഇത് കഴിച്ചിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടാറ്റ.